അപ്പോൾ നിങ്ങളുടെ ഇരട്ടത്താപ്പ് നിങ്ങൾ മാറ്റിവെച്ചില്ല എന്നുണ്ടെങ്കിൽ മുസ്ലിങ്ങൾ കൂടുതലും ഇവിടെ കൂടുതലും ഭീകരവാദി ഭീകരവാദത്തിലേക്ക് അടുക്കുന്ന കാഴ്ചയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത് എന്ന് മാത്രമല്ല, ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യം, നിങ്ങളുടെ തൊട്ടടുത്തിരിക്കുന്ന മുസ്ലിമിനെയും വിശ്വസിക്കാൻ സാധിക്കാത്തൊരവസ്ഥ അതിവിടെ വരും, അതിവിടെ ബലപ്പെടും എന്ന് തന്നെയാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ആ ഘട്ടത്തിലേക്കാണ് ഇത് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നത്. അപകടമാണ് എന്ന് പറയുന്നത് അവിടെ തന്നെയാണ്. ഇനി മറ്റൊരു കമൻറ്റ്, ഇസ്രായേൽ ആരാധന മൂത്ത് കുറേ സംഘികൾ ഇവിടെ നിന്നും പോകുന്നുണ്ട് എന്ന് ഈ മരണവാർത്തയുടെ താഴെ കമൻ്റ് ഇടുമ്പോൾ എന്താണ് ഈ സലാമ് മുട്ടൻ പറഞ്ഞു വെക്കുന്നത്? ഇവിടെ കൊല്ലപ്പെട്ട ആ കൊല്ലം സ്വദേശിയും ഒരു സംഘിയാണ് എന്നാണോ ഈ പറഞ്ഞു വെക്കുന്നത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇറാഖിലും ഇറാനിലും അഫ്ഗാനിലൊക്കെ പോയി പൊട്ടി മരിക്കുന്ന, അതല്ലെങ്കിൽ അവിടുത്തെ യുദ്ധത്തിൽപ്പെട്ട് മരിക്കുന്ന, അന്നം കണ്ടെത്താൻ വേണ്ടി ഇവിടുന്ന് പോയിട്ടുള്ള സാധാരണ മനുഷ്യർ, സാധാരണ മുസ്ലിം, അവനെ ഇവിടുന്ന് ജിഹാദി എന്ന് വിളിച്ചാൽ എങ്ങനെ ഇരിക്കും? നിങ്ങൾ എന്തിനാ ഈ പനി പരിപാടിക്ക് നിൽക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങളുടെ സംഘവിരുദ്ധത ഓക്കെ, അത് നമ്മൾ സമ്മതിക്കുന്നു. പക്ഷേ വേണ്ടതിലും വേണ്ടാത്തതിലും അവിടെ തീവ്രവാദത്തെ തീവ്രവാദമെന്ന് വിളിക്കേണ്ട സ്ഥാനത്തും അത് ചെയ്യുന്നതിന് പകരം അവിടെയും ഈ പരിപാടി ചെയ്യുമ്പോൾ നിങ്ങളുടെ വാദങ്ങളുടെ ക്രെഡിബിലിറ്റിയാണ് ഇവിടെ നഷ്ടപ്പെടുക. നിങ്ങളിവിടെ ചെയ്തു വെക്കുന്നതിൽ ഒരു ഉദ്ദേശശുദ്ധി അതിവിടെ നഷ്ടപ്പെടുന്നു എന്ന് മാത്രമല്ല, നിങ്ങളുടെ വാദങ്ങൾ ആരും കേൾക്കാതെ പോകുമെന്നും നിങ്ങൾ പറഞ്ഞു വെക്കുന്നതും ചെയ്തു വെക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ തീവ്രവാദത്തെ അനുകൂലിക്കുന്നതുമായിട്ട് മാറുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ ഒറ്റപ്പെടും എന്നത് തന്നെയാണ് ഇവിടെ വരാൻ പോകുന്നത്. ഏത് മുസ്ലിമാണ് ഇവിടെ തീവ്രവാദി, ഏത് മുസ്ലിമാണ് ഇവിടെ തീവ്രവാദി അല്ലാത്തത് എന്ന സംശയം ഇവിടെ വർദ്ധിക്കും. ഇത് തന്നെയാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഈ സലാമിനെ നമ്മൾ എന്തെന്നാ വിളിക്കേണ്ടതെന്നുള്ള ചോദ്യമാണ് ഇവിടെ വരിക. ആ കുമ്മോജി ഇട്ട ആളുകളെ എന്തെന്നാ വിളിക്കേണ്ടതെന്നുള്ള ചോദ്യമാണ് ഇവിടെ വരിക. ഇതാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഇനി ഇതിന് മറ്റൊരു ഉദാഹരണം അങ്ങ് യു കെയിൽ നിന്നും വീണ്ടും നമുക്ക് കിട്ടുകയാണ്. യു കെയിൽ ഇസ്ലാമിനെതിരെ നടക്കുന്ന മുസ്ലിങ്ങളെ പൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള പല നിയമങ്ങളും വരുന്നു, വന്നു കഴിഞ്ഞു എന്നുള്ളത് നമ്മൾ മുന്നേ പറഞ്ഞതാണ്. ഇന്ന് അതിനോട് ചേർത്ത് വായിക്കാൻ പറ്റുന്ന ഒരു വാർത്ത കൂടി നമുക്ക് കിട്ടിയിരിക്കുകയാണ്. അത് അവിടെ വിസ അപ്ലിക്കേഷൻസ് പരിഗണിക്കുന്ന സമയത്ത് അവരുടെ ഒരു പ്രത്യേക ലിസ്റ്റ് അത് കീപ്പ് ചെയ്യാവുന്ന ഒരു സംഗതിയെക്കുറിച്ച് അവർ ആലോചിക്കുന്നു. എന്താണ് ആ ലിസ്റ്റ്? ആ ലിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെയിൽ നിലനിൽക്കുന്ന ഒരു സാമുദായിക അന്തരീക്ഷമുണ്ട്. ആ അന്തരീക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡെമോക്രസി എന്ന് പറയുന്ന ഒരു സംഗതി, അതോടൊപ്പം തന്നെ ഒരു മൾട്ടി കൾച്ചറലിസം എന്ന് പറയുന്ന ഒരു സംഗതി, ഇതുപോലെയുള്ള പല പല വിഷയങ്ങൾ. അതിന് ഏറ്റവും കൂടുതൽ തടസ്സമാകുന്നത് എന്ത് എന്ന് അവർ കണ്ടെത്തി കഴിഞ്ഞു. അത് ഇസ്ലാമിക് എക്സ്ട്രീമിസ്റ്റ് തന്നെയാണെന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെയുള്ള ഇസ്ലാമിക് എക്സ്ട്രീമിസ്റ്റ്, അതുപോലെ മറ്റേതെങ്കിലും എക്സ്ട്രീമിസ്റ്റ് ആയിട്ടുള്ള ഐഡിയാസ് അതാര് തന്നെ നടത്തുന്നത് ഉണ്ടെങ്കിലും അത്തരം ആളുകൾക്ക് ഒരു വിലക്ക് ഏർപ്പെടുത്തുന്നു. ആ വിലക്ക് അതിങ്ങനെ എടുത്തു പറഞ്ഞ് അയാൾ ഓരോരോ തവണ പരിശോധിച്ചിട്ടുള്ള പരിപാടിയൊന്നുമില്ല. ഒരു ലിസ്റ്റ് അങ്ങോട്ട് ഉണ്ടാക്കി വെക്കുകയാണ് വിസ അവിടെ ആപ്ലിക്കേഷൻ നോക്കുന്ന സമയത്ത്.
ആ പേരുകൾ ആ ലിസ്റ്റിലുണ്ട് എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് റിജക്റ്റ് ചെയ്തു പോകും. അങ്ങനെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുന്നതിനെ കുറിച്ചാണ് അവർ പറഞ്ഞു വെക്കുന്നത്. Hate preachers to be barred from U K after shocking increase in extremism. ഇതാണ് അവരവിടെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് അവരതിന് വേണ്ടിയിട്ട് ചെയ്യുന്നത്? ആരെയാണ് അവിടെ തടുക്കാൻ ഉദ്ദേശിക്കുന്നത്? അവിടെ officials will identify the most dangerous extremist from countries including Afghanistan, Pakistan and Indonesia. ഈ മൂന്ന് രാജ്യങ്ങളുടെ പ്രത്യേകത എന്താണ്? മൂന്നും ഇസ്ലാമിക രാജ്യങ്ങളാണ്. ഇത് തന്നെയാണ് അവിടുത്തെ പ്രത്യേകത. അപ്പോൾ ഈ തരത്തിലുള്ള ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നും വരുന്ന ഹെയ്റ്റ് പ്രീച്ചേഴ്സ് ആയിട്ടുള്ള ആളുകളെ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ they will be automatically refused entry to the U K. ഇതാണ് അവിടെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇതിന് അവിടെ അവർ പറഞ്ഞു വെക്കുന്ന ചില കാരണങ്ങളുണ്ട്. Ministers also believe they can use existing national security powers to boost efforts to bar people from entering the U K who are deemed to be non conductive conducive to the public good. ഇതാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ നാടിന് നമ്മളുടെ ആ ഒരു പൊതു സ്വഭാവമുണ്ട്, ആ സ്വഭാവത്തിന് ചേരാത്ത തരത്തിലുള്ള ആളുകളെ ഇവിടെ തടയുന്നതിന് വേണ്ടിയിട്ട് ഓൾറെഡി ഒരു നിയമമുണ്ട്. അതിനെ ഒന്ന് മൂർച്ച കൂട്ടി അവിടെ വെക്കുന്നു. ഇതാണ് അവിടെ അവിടെ ചെയ്തു വെക്കുന്നത്. ഇത് കൂടുതൽ ബാധിക്കാൻ പോകുന്നത് ആരെയാണ്? ഇസ്ലാമിക് പ്രീച്ചേഴ്സിനെയും കൂടിയാണ് എന്നും കൂടിയാണ് അവിടെ പറഞ്ഞു വെക്കുന്നത്. ഇനി this could include blocking individuals who have a track record preaching racism, incitement or using intimidation or violence to undermine the democratic process. എന്തൊക്കെയാണത്? റേസിസം, പ്രീച്ചിങ് റേസിസം, അതുപോലെ തന്നെ incitement or using intimidation or violence, ഈ വക സാധനങ്ങൾ. അതിൽ പ്രധാനമായിട്ടുള്ള സാധനം എന്ന് പറയുന്നത് റേസിസമാണ്. ഇനി ഇതിൻ്റെ ഒരു പ്രധാന കാരണമുണ്ട്. എന്താണ് ഇതിലേക്ക് ഇപ്പോൾ വഴി വെച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഹമാസ് ഇസ്രായേൽ വിഷയം തന്നെയാണ് ഇതിനും പങ്ക് കൊണ്ടെത്തിക്കുന്നത്. ഇതിലേക്കും വഴി വെച്ചിരിക്കുന്നത് അത് തന്നെയാണ്. അതായത് ഇത് കഴിഞ്ഞ ദിവസം നടന്ന യു അവിടെ യു കെയിൽ നടന്ന ഒരു റീ എലക്ഷൻ. ആ റീ എലക്ഷനിൽ ഇത്തവണ ജയിച്ച് കയറിയത് റോച്ച് ഡെയിൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ജയിച്ച് കയറിയ ജോർജ് ഗാലവേ എന്ന് പറയുന്ന ഒരു എം പി. ആ എം പി അവിടുത്തെ ഇടതുപക്ഷം എന്ന് നമുക്ക് വിളിക്കാവുന്ന ആളാണ്. ആ ഇടതുപക്ഷക്കാരനായ ഈ ജോർജ് ഗാലവേ അവിടെ ജയിക്കുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത് ഈ പല ആൻറ്റി ഇസ്രായേൽ സ്റ്റാൻസാണ്. അതായത് ഇസ്രായേലിന് എതിരായിട്ട് നിൽക്കുകയും അങ്ങനെ നിന്നതിൻ്റെ പേരിൽ ഈ പറയുന്ന റോച്ച്ഡെയിൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ള വലിയ തോതിൽ നിലനിൽക്കുന്ന മുസ്ലിം പോപ്പുലേഷനെ അവരുടെ വരുതിയിലാക്കിക്കൊണ്ട് വോട്ട് നേടി. ഇത് തന്നെയാണ് അവിടുത്തെ കാര്യം. അപ്പോൾ എന്താണ് അവിടെ കാണുന്നത്? നമ്മുടെ നാട്ടിൽ എന്താണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ ചെയ്യുന്നത്, അതേ പണി അവിടെ ഈ ജോർജ് ഗാലവേ ചെയ്തു. മുസ്ലിം പ്രീണനം നടത്തി. അതിനു വേണ്ടിയിട്ട് ഹമാസിൻ്റെ കൂടെ കൂടി. ഇത് തന്നെയാണ് അവിടെ ചെയ്തത്. ഇത് നമ്മളുടെ ഋഷി സുനക്, അത് അവർ നേതൃത്വം കൊടുക്കുന്ന ഇപ്പോഴത്തെ കൺസർവേറ്റീവ് പാർട്ടി അത് ശ്രദ്ധ കൊടുക്കുന്നു. അവരവിടെ പറഞ്ഞു വെക്കുന്നത് the rise in extremism demanded a response from all of us എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പരിപാടിക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. അതായത് ഈ ഇടതുപക്ഷം കാട്ടിക്കൂട്ടുന്ന ഈ പോക്കരിത്തരം അത് really causing a big damage to the democratic process in our country. ഞങ്ങളുടെ നമ്മുടെ നാട്ടിലെ യു കെയിലെ ഡെമോക്രസിക്ക് വലിയ ഒരു കുഴപ്പം അത് സൃഷ്ടിക്കുന്നു. ഇതിനൊരു അന്ത്യം കൊടുക്കണം, കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ ഒറ്റ വഴിയുള്ളൂ, ഈ ഇസ്ലാമിക് എക്സ്ട്രീമിസത്തെ തടയണം എന്ന് തിരിച്ചറിയുകയും അതിനു വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ നടത്തുകയും ചെയ്യുന്നു. ഇതിന് മുന്നോടിയായിട്ട് ചെയ്ത പല പണികളെക്കുറിച്ച് മുന്നേ ഞാൻ പറഞ്ഞു. ഹിസ്ബുത്ത് തഹരീറിനെ ബാൻ ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ ചൂണ്ടിക്കാണിച്ചു. ഇവിടെ വീണ്ടും ഇസ്രായേൽ ഹമാസ് വിഷയം, ആൻറ്റി സെമിറ്റിസം വീണ്ടും പുതിയൊരു നിയമത്തിന് വഴിവെക്കുന്നു. ഇതിൻ്റെ ഇടയിലാണ് നമ്മുടെ നാട്ടിൽ ഇൻതിഫാദ എന്നൊക്കെ പേരിട്ടാൽ എന്താ കുഴപ്പമെന്നൊക്കെ ചോദിച്ച് അതൊരു പേരല്ലേ വിഷയമെന്നൊക്കെ ചോദിച്ചിട്ട് മെഴുകുന്ന കമ്മ്യൂണിസ്റ്റുകാരെ നമുക്കിവിടെ കാണാൻ കഴിയുന്നു. കഴിഞ്ഞ ദിവസം ജനം ടി വിയിൽ ഒരു ചർച്ച നടന്നതിനെക്കുറിച്ച് ഞാൻ സൂചിപ്പിച്ചിരുന്നു. ഞാൻ അപ്ലോഡ് ചെയ്യാമെന്നാണ് വിചാരിച്ചു, പക്ഷേ ആ വീഡിയോ എന്തോ ഒരു തകരാറ്, അതിൻ്റെ ഓഡിയോ പ്രശ്നം, അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചു. അപ്പോൾ അവിടെയും നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു പേരല്ലേ, എന്താ അതിന് ഇത്ര വലിയ ബുദ്ധിമുട്ടെന്നാണ് ചോദിക്കുന്നത്. അന്ന് അത് പറഞ്ഞപ്പോഴും അവിടെ ഇരുന്ന ആ ഇടതുപക്ഷക്കാരനോട് ഞാൻ ചോദിച്ചു, ഒരു പേരല്ലേ എന്ന ഒരു വാദം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളിതേ ചോദ്യം ജോസഫ് മാഷിനെ കൈവെട്ടിയ ആളുകളോട് ഒന്ന് പോയി ചോദിച്ചിട്ട് അവരെ ഒന്ന് പിന്തിരിപ്പിക്കാമോ എന്നൊന്ന് ചോദിക്കുക. അത് ചോദിച്ച് അങ്ങനെ ചോദിക്കാൻ താങ്കൾക്ക് ധൈര്യമുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുണ്ടായിരുന്നത്. ഞാൻ ചോദിച്ചു ആളോട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാദം എന്ന് പറയുന്നത് അതൊരു പേരല്ലേ എന്നാണ്. മുഹമ്മദ് എന്ന് പറയുന്ന വാക്ക് വെറുമൊരു പേരാണ് എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ആ കയ്യും കാലും വിപരീത ദിശയിൽ നിന്ന് വെട്ടിയെടുത്തത്? അത് മതനിന്ദയായിട്ട് തോന്നിയത് എന്തുകൊണ്ടാണ്? അപ്പോൾ അത് മുഹമ്മദ് എന്ന് പേരായതുകൊണ്ടാണ് എന്നാണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്നുണ്ടെങ്കിൽ അത് വെറുമൊരു പേരല്ല എന്ന് തന്നെയല്ലേ നിങ്ങൾ പറഞ്ഞു വെക്കുന്നത്. ഇൻതിഫാദ എന്ന് പറയുന്നത് അങ്ങനെ വെറുമൊരു പേരല്ല, അതിന് കൃത്യമായ ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്. അതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം ഇന്ന് പറഞ്ഞു വെക്കുന്നത് അതൊരു ആൻറ്റി ഇസ്രായേൽ സ്റ്റാൻസ് ആണ്. ഒരു ജൂത വിരുദ്ധതയും കൂടിയാണ് അതിനകത്ത് വരുന്നത്. ആൻറ്റി സെമിറ്റിസം തന്നെയാണ് അത് ഇംപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത് വളരെയധികം ഡേഞ്ചറാണ്. അതൊരു റേസിസം കൂടിയാണ് അവിടെ പൊക്കി വെക്കുന്നത്. ജൂത ജനത എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകൾ അവരെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെതിരെ നിലകൊള്ളുക എന്നത് തന്നെയാണ് ഈ ഇൻതിഫാദ എന്നതുകൊണ്ട് ഇന്ന് അർത്ഥം വെക്കുന്നത് എന്നത് തന്നെയാണ്. അത് വെറുമൊരു പേരല്ല എന്ന് നമ്മൾ പറയേണ്ടി വരുന്നത്. ഇത് മനസ്സിലാക്കാതെ ഇതുപോലെയുള്ള കപടവാദങ്ങളും ഇതുപോലെയുള്ള മുടന്തൻ ന്യായങ്ങളും ഉന്നയിച്ചുകൊണ്ട് ഈ ഇടതുപക്ഷം ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ അതിന്ന് കേരളത്തിൽ മാത്രമല്ല, അങ്ങ് യു കെയിൽ പോലും നമുക്ക് കാണുന്ന സ്ഥിതി വന്നപ്പോൾ അവർ പക്ഷേ കേരളത്തിൽ നിന്നും വിഭിന്നമായിക്കൊണ്ട് അവർ വളരെ മികച്ചൊരു സ്റ്റാൻസ് എടുക്കുന്നു. ഇതിങ്ങനെ പോയാൽ പറ്റില്ല. അതായത് ജോർജ് ഗാലോവെ പോലെയുള്ള ഇതുപോലെ മുസ്ലിങ്ങളുടെ പ്രീണനം നടത്തിക്കൊണ്ട് ഇസ്രായേൽ സ്റ്റാൻസ് അത് ആൻറ്റി ഇസ്രായേൽ എന്ന് പറഞ്ഞ് നിലകൊണ്ട് അവരെ സന്തോഷിപ്പിച്ച് സുഖിപ്പിച്ചിട്ട് വോട്ട് നില നേടി അവിടെ ജയിച്ചു കയറിയിട്ടുണ്ടെങ്കിൽ ഇത് കൂടുതൽ ദോഷകരമാണ് നമ്മുടെ സമൂഹത്തിന്. എസ്പെഷ്യലി അതിവിടെ നമ്മുടെ shocking increase in extremist activity നമ്മുടെ നാട്ടിലുള്ള അതാണ് അവിടെ കാണുന്നത്. അത് ഇസ്ലാമിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ കാണുന്നു. അതുകൊണ്ട് പുതിയ നിയമം അവിടെ കൊണ്ടുവന്നിട്ട് എന്ത് പറയുന്നു? അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ഇന്തോനേഷ്യ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ഇതുപോലെയുള്ള പ്രീച്ചേഴ്സിനെ ഇനി ഇങ്ങോട്ട് എടുക്കില്ല എന്ന് തന്നെ പറഞ്ഞു വെക്കുന്നു. അതിനൊരു ഓട്ടോമേറ്റഡ് ആയിട്ടുള്ളൊരു സിസ്റ്റവും കണ്ടെത്തുന്നു. ആ പേര് അതിലുണ്ടെങ്കിൽ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് റിജക്റ്റ് ചെയ്തു പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നു. അപ്പോൾ ഈ ഒരു വിഷയം നമ്മൾ കൂടുതൽ ഓർമ്മിക്കേണ്ട ഒരു സംഗതിയാണ്. നമ്മുടെ നാട്ടിൽ നമ്മൾ നേരത്തെ ആ യു എ ഇ മിനിസ്റ്റർ പറയുന്ന കാര്യം നമ്മളെപ്പോഴും പറയാറുണ്ട്, ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് അതാണ് നമ്മുടെ നാടിനെ കുഴപ്പത്തിൽ ചാടിക്കുന്നതെന്ന് പറയും. ഇ- ഇന്ന് ചില ആളുകൾ ചോദിക്കാറുണ്ട്, എന്താണ് ഇടതുപക്ഷം ചെയ്യുന്നത്, എന്ത് ഇടതുപക്ഷം ചെയ്തത്, എന്താണ് ആ കുറ്റമെന്ന് വലിയ തോതിൽ ഒന്നും അറിയാത്ത പോലെ നിഷ്കുകളായിട്ട് ചോദിക്കുന്ന ആളുകളെ പോലും നമുക്ക് കാണാൻ സാധിക്കുന്നു. എന്താണ് അവർ ചെയ്തത്? ഇത് തന്നെയാണ് ഇട ഇടതുപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇടതുപക്ഷം കത്തി കൊടുത്ത് ആരെങ്കിലും കൊല്ലാൻ പറഞ്ഞു എന്നതല്ല ഇവിടുത്തെ കാര്യം. ഈ തീവ്രവാദത്തിന് ഇതുപോലെയുള്ള മോറൽ സപ്പോർട്ട് കൊടുക്കുന്നു, ഗ്രൗണ്ട് സപ്പോർട്ട് കൊടുക്കുന്നു. ഇത് തന്നെയാണ് ഇടതുപക്ഷം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെന്ന് യു പിയിൽ നമുക്ക് കാണാൻ കഴിയുന്നു. ജോസഫ് മാഷെ കൈവെട്ടിയ സമയത്ത് അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി എം എ ബേബിയാണ് അത് ജോസഫ് മാഷെ മടയൻ എന്ന് വിളിക്കുന്ന അവസ്ഥ ഇവിടെ ഉണ്ടായതും അത് ഏഹ്, ജോസഫ് മാഷ് തന്നെയാണ് തെറ്റുകാരൻ എന്നൊരു പൊതു ബോധം ഇവിടെ ഡെവലപ്പ് ചെയ്യുന്നതിന്, മുസ്ലിങ്ങൾ പോലും അങ്ങനെ ചിന്തിക്കുന്നതിന് വഴിവെച്ചതും അവരിലൂടെ അവരുടെ സപ്പോർട്ടോടുകൂടി ഈ തീവ്രവാദികൾക്ക് ജോസഫ് മാഷിൻ്റെ കൈയും കാലും വിപരീത ദിശയിൽ നിന്ന് വെട്ടിയെടുക്കാനുള്ള ഒരു ധൈര്യം കൊടുത്തതും അവർ തന്നെയാണ്. അതിനുശേഷം ഇതേ തീവ്രവാദികൾ അവർ ജയിലിൽ കടന്ന് മത്സരിച്ച് ജനപ്രതിനിധികളായിട്ട് ജയിച്ചു കയറുന്നൊരവസ്ഥ ഉണ്ടായപ്പോൾ, ആ എസ് ഡി പി ഐക്കാർ അവിടെ ജയിച്ചു കയറിയപ്പോൾ അവർക്ക് വോട്ട് കുത്തിയത് ആരാണ്? ആ മുസ്ലിങ്ങളാകുന്നു എന്ന് പറയുമ്പോൾ അവർക്കൊരിക്കലും ജോസഫ് മാഷ് ചെയ്തത് തെറ്റല്ല എന്ന് തോന്നിയിട്ടില്ല, അതവിടെ തെറ്റ് തന്നെയായിരുന്നു എന്ന് തന്നെയാണ് തോന്നിയത്. അങ്ങനെ ഒരു തോന്നലുണ്ടാക്കുന്നതിന് ഏറ്റവും കൂടുതൽ വഴിവെച്ചത് അന്നത്തെ ഇടതുപക്ഷം തന്നെയാണ്, അവിടുത്തെ ഭരണപക്ഷം തന്നെയാണ്. അതാണ് നമ്മൾ പറയുന്നത്. ഇതാണ് ഇടതുപക്ഷം ഇവിടെ ചെയ്യുന്ന മുസ്ലിം പ്രീണനം അല്ലെങ്കിൽ ഈ തീവ്രവാദികൾക്ക് കഞ്ഞി വെക്കുന്ന പണി എന്ന് നമ്മൾ പറയുന്നത്. ഇത് തിരിച്ചറിയാൻ നമ്മളുടെ നാട്ടിലെ പുരോഗമനം പറയുന്ന ആളുകൾക്ക് പോലും സാധിക്കുന്നില്ല. എത്രമാത്രം ഗുരുതരമായ അവസ്ഥയാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇത് പറഞ്ഞ് നമ്മൾ മടുത്ത കാര്യമാണ്, പക്ഷെ പറയാതെ നിവൃത്തിയില്ല. ഓരോ സംഭവങ്ങൾ, ഇത് കഴിഞ്ഞ ദിവസം നടന്ന കാര്യമാണ്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്ത് പറയുന്നത്. മടുക്കുന്ന ആളുകളുണ്ടാവും, വിഷയങ്ങൾ ആവർത്തിക്കുന്നു എന്നൊക്കെ പറയുന്ന ആളുകളെ ഞാൻ കാണുന്നില്ല എന്നല്ല, കാണുന്നുണ്ട്. പക്ഷേ നമുക്ക് ചില വിഷയങ്ങൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കണം. കാരണം എന്താണ്, നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ സമാനമായ പ്രശ്നങ്ങൾ തന്നെ അത് ദിനേനയൊന്നോണം വന്നുകൊണ്ടേയിരിക്കുന്നു, റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് തന്നെ പുതിയ പുതിയ ആശയങ്ങളായിട്ട് പുതിയ പുതിയ എപ്പിസോഡ്സായിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്കും ഇതിനെതിരെ പറയേണ്ടത് അത് റെപ്പറ്റേറ്റീവായിട്ട് ചെയ്യേണ്ട ഒരു ഗതികേടാണ് നമുക്കുള്ളത്. ഇനി മറ്റൊരു കാര്യം, ഇവിടെ ലോകത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ അധിവസിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അതിൽ രണ്ടെണ്ണത്തിൻ്റെ പേരാണ് യു കെ അവിടെ പറഞ്ഞത്. ഒന്ന് ഇന്തോനേഷ്യയും ഒന്ന് പാകിസ്ഥാനും, പിന്നെ ഒന്ന് അഫ്ഗാനിസ്ഥാനാണ്. അത് ഈ ലിസ്റ്റിൽ നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മൂന്നാമത്തെ ആ വലിയ രാജ്യം അത് ഇന്ത്യയാണ്. അധികം വൈകാതെ ഇന്ത്യയായിരിക്കും ഈ ലിസ്റ്റിൽ ഒന്നാമത്തെ ഏറ്റവും കൂടുതൽ പോപ്പുലേഷനുള്ള മുസ്ലിം പോപ്പുലേഷനുള്ള രാജ്യമായിട്ട് മാറാൻ പോകുന്നത് എന്നും കൂടി നിങ്ങൾ ഓർക്കുമ്പോൾ, ഇനി ഭാവിയിൽ ഇത്തരം ആക്ടിവിറ്റീസ് ഉണ്ടാകുന്നതിൽ മുസ്ലിങ്ങളുടെ പങ്ക്, അത് ഇന്ത്യക്കാരായിട്ടുള്ള മുസ്ലിങ്ങളുടെ പങ്കായിട്ട് ഇവിടെ വിലയിരുത്തി കണ്ടാൽ അതിൻ്റെ പേരിൽ ഇന്ത്യയിൽ നിന്നുള്ള മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്ക് അതിൽ തന്നെ തീവ്രതയുണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ളൊരു സെക്കൻഡ് ഒരു റൗണ്ട് ചെക്കിംഗ് പോലും നടത്തുന്ന അവസ്ഥയിലേക്ക് യു കെയോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും വിദേശ രാജ്യങ്ങളോ ഉണ്ടായാൽ എടുക്കുന്നൊരു നിലപാട് ഇവിടെ വന്നാൽ നമ്മൾ കേൾക്കാൻ പോകുന്നത് നല്ല ഒന്നാം നമ്പർ ഇരവാദമാണ് എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അതിനുവേണ്ടി നമ്മളിവിടെ കാത്തിരുന്നോളുക. അതാണ് ഇനി അടുത്തത് സംഭവിക്കാൻ പോകുന്നത്. ഇതിനോടകം തന്നെ ഇന്തോനേഷ്യയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിൽ നിന്നുമുള്ള ഇരവാദ കരച്ചിൽ നമുക്ക് കേൾക്കാം. ഇനി ഇതുപോലെ ട്രംപ് ജയിച്ച് കയറുന്നൊരവസ്ഥ ഉണ്ടായാൽ അവിടെയും സംഭവിക്കാൻ പോകുന്നത് സമാനമായ നീക്കങ്ങളാണ്. ഇതിന് ഞാൻ സന്തോഷിക്കുകയല്ല ചെയ്യുന്നത്, പക്ഷേ ഇതുകൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടെന്ന് പറയുന്നാൽ പറയുന്നത് അത് സാധാരണക്കാരായ മുസ്ലിങ്ങളെയും കൂടിയാണ് ബാധിക്കുന്നത് എന്നാണ് ഈ പറഞ്ഞു വെക്കുന്നത്. ഇത് തിരിച്ചറിയാൻ നമ്മൾ മുസ്ലിങ്ങൾക്ക് സാധിക്കുന്നില്ല. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. അത് തിരിച്ചറിയാൻ ഏതെങ്കിലും മുസ്ലിം തുനിഞ്ഞിറങ്ങിയാൽ അവനെ അതിന് സാധിക്കാത്ത രീതിയിൽ, അവനെ പിന്തിരിപ്പിക്കുന്ന രീതിയിൽ ഇവിടുത്തെ ഇടതുപക്ഷം അത് നിലകൊള്ളുകയും കൂടി ചെയ്യുമ്പോൾ അവന് ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തുകൊണ്ട് നിൻ്റെ നിലപാടാണ് ശരി, ബാക്കിയുള്ളവർക്കാണ് തെറ്റ് എന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു രീതിയും കൂടി ഇവിടെ ഉള്ളപ്പോൾ സ്വാഭാവികമായിട്ടും കൂടുതൽ കൂടുതൽ മുസ്ലിങ്ങൾ ഈ തീവ്രവാദ ആശയങ്ങളിൽ പെട്ടുപോകുന്നതിനും അതുവഴി വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനും ഇവിടെ വഴിവെക്കും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ഇവിടെ പറഞ്ഞതിൻ്റെ ആകത്തുക, ആൻറ്റി സെമിറ്റിസം എന്ന് പറയുന്നത് ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ജൂതവിരുദ്ധത. ഈ ആൻറ്റി സെമിറ്റിസം എന്ന് പറഞ്ഞപ്പോൾ കഴിഞ്ഞ ആ ജനം ടി വി ഡിബേറ്റിൽ തന്നെ ഇടതുപക്ഷത്തിൻ്റെ ആൾ അവിടെ പറയാണ്, ആൾ വലിയൊരു പ്രൊഫസറും ഡോക്ടറുമാണെന്നൊക്കെയാണ് പറയുന്നത്, ആൻറ്റി സെമിറ്റിസം എന്നൊരു വാക്ക്, അങ്ങനെ ഒരു വാക്കില്ല എന്നൊക്കെയാണ് എന്നോട് പറയുന്നത്. അത് ഡോക്ടർക്ക് തെറ്റിയതായിരിക്കും എന്ന് പറയുന്നു. അത് പുള്ളി ഉദ്ദേശിച്ചത് ആൻറ്റി സയണിസം ആണെന്നാണോ, സെമിറ്റിസം എന്ന് പറയുന്ന ഒരു വാക്ക് അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് അന്തം വിട്ടുപോയി. ഞാൻ അപ്പം തന്നെ തിരുത്തി, അല്ല, ആൻറ്റി സെമിറ്റിസം തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്, ജൂതവിരുദ്ധത തന്നെയാണ് ഉദ്ദേശിച്ചതെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, അവിടെ ഇരിക്കുന്ന ഈ ഇടതുപക്ഷത്തിൻ്റെ വലിയ കൊണാണ്ട്രം എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ആൾക്ക് ആൻറ്റി സെമിറ്റിസം എന്ന് പറയുന്ന ഒരു വാക്ക് പോലും അറിയില്ല എന്ന് വരുമ്പോൾ ഇവരൊക്കെ പിന്നെ എന്ത് ഇടതുപക്ഷം എന്നാണ് ഇവിടെ ഈ പറയുന്നത്? ഇവരൊക്കെ എന്ത് ഈ എന്താണ് ഇവരുടെ താത്വിക ആചാര്യനാണെന്നാണ് ഈ പറഞ്ഞു വെക്കുന്നത്? ഇതുപോലെയുള്ള ആളുകളാണ് ഇവിടെ ഉള്ളത് എന്നുണ്ടെങ്കിൽ ഒന്നേ എനിക്ക് പറയാനുള്ളൂ, ഇവിടുത്തെ യുവത ഇതുപോലെയുള്ള ആളുകളെ തിരിച്ചറിഞ്ഞ് മാറ്റി നിർത്തിയേക്കുക. കാരണം നിങ്ങളെ ഇതുപോലെ തെറ്റായ കാര്യങ്ങളും വാസ് വസ്തുതകളല്ലാതെയുള്ള വിഷയങ്ങൾ പറഞ്ഞാണ് നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ പോകുന്നത്. എന്താണ് ഒന്നാമത്തെ സംഗതി? ആൻറ്റി സെമിറ്റിസം എന്ന് പറയുന്നൊരു വാക്ക് പോലുമില്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നത് ഇതുപോലെയുള്ള കാബാലികന്മാർ. അത് നമ്മൾ തിരിച്ചറിയണം. ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും വലിയ പോക്കിരിത്തരം ഇനി വേറെ ഒന്ന് പറയണമെങ്കിൽ അത് തന്നെയാണ് ഒന്നാമത്തെ അല്ലെങ്കിൽ രണ്ടാമത്തെ ഉദാഹരണമായിട്ട് എനിക്കിവിടെ പറയാനുള്ളത്. അന്ന് ഡിബേറ്റിലിരുന്ന് പറഞ്ഞ കാര്യമാണ് ആൻറ്റി സെമിറ്റിസം എന്ന് പറയുന്ന ഒരു വാക്ക് പോലുമില്ല എന്നൊക്കെ എഴുന്നള്ളിക്കുകയാണ്. ഇതാണ് നമ്മളുടെ നാട്ടിലെ ഇടതുപക്ഷത്തിൻ്റെ നിലവാരം എന്നും കൂടിയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും പുള്ളിക്കുള്ള മറുപടി അന്ന് നമ്മൾ കൊടുത്തിട്ടുണ്ട്, അതാണ് കാണുന്നത്. ഇനി ഇതുപോലെ ഒരുപാട് ആളുകൾ ഇനി ഡീപ്പോർട്ട് ചെയ്യുന്ന ഒരു അവസരം കൂടിയാണ് യു കെയിൽ നിന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. കാരണം ഇപ്പോൾ തന്നെ ആൻജം ചൗധരി എന്നൊക്കെ പറയുന്ന ഇസ്ലാമിക് പ്രീച്ചേഴ്സ്, അദ്ദേഹത്തെ അവിടുന്ന് ഡീപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് വന്നു കഴിഞ്ഞാൽ പുള്ളിയെ ഡീപ്പോർട്ട് ചെയ്യും. അത് കഴിഞ്ഞതിന് ശേഷം ആ ലൈനിൽ ഒരുപാട് ആളുകൾ നിൽക്കുന്നു. അതിലേറ്റവും ഒന്നാമത്തെ ആളായിട്ട് നിൽക്കുന്ന മഹാനാണ് ഈ കാണുന്ന മഹാൻ, നമ്മളുടെ മുഹമ്മദ് ഹിജാബ് എന്ന് പറയുന്ന ചങ്ങാതി. ഇങ്ങേരെ ഒറ്റയ്ക്കായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഒരു ഇന്ത്യ പാകിസ്ഥാൻ ഒരു മാച്ചിൻ്റെ ഒടുവിൽ ഒരു ഏഷ്യ കപ്പ് മാച്ച് നടന്നത്, അതിനകത്ത് ഇന്ത്യ ജയിച്ചപ്പോൾ അവിടെ വലിയ ഒരു അക്രമം അഴിച്ചു വിടുന്ന ഒരു അവസ്ഥയുണ്ട് ലൈസസ്റ്റർ എന്ന് പറയുന്ന സ്ഥലത്ത്. അതിന് ചുക്കാൻ പിടിച്ചത് ഈ ചങ്ങാതിയാണ് എന്നുള്ളത് ഓൾറെഡി അവിടെ പല രീതിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംഗതിയാണ്. ഇതിൻ്റെ പേരിൽ പല അന്വേഷണങ്ങൾ നടക്കാനിരിക്കുന്നു. അടുത്ത് തന്നെ ഈ ഈജിപ്ഷ്യൻ യു കെ സെറ്റിൽഡ് ആയിട്ടുള്ള ആൾ അധികം വൈകാതെ ഇങ്ങേരുടെ പടവും അവിടെ പൂട്ടും എന്നുള്ളതൊന്ന് ഓർത്ത് വെച്ചേക്കുക. അതിനുള്ള പണി യു കെ അവിടെ ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. അധികം വൈകാതെ നമുക്ക് കേൾക്കാം.